ഇസ്രായേലിന്റെ എസ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം വെടിവെച്ചിട്ടത് റഷ്യയുടെ പ്രതിരോധ സംവിധാ സംവിധാനമായിരിക്കുന്ന എസ് ത്രീ ഹൺഡ്രഡ് ആണ് എന്ന് ഒടുവിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. എഫ് തേർട്ടി ഫൈവ് വിമാനം, യുദ്ധവിമാനം അമേരിക്ക ഇസ്രായേലിന് ഇറാനെതിരെ ആക്രമിക്കാൻ വേണ്ടി നൽകിയതാണ്. ഒരു ഡസനെങ്കിലും ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അതിൽ മൂന്ന് വിമാനം കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിച്ചു, തകർന്ന് പൊടിഞ്ഞുകൊണ്ട് താഴെ വീണു എന്നൊരു റിപ്പോർട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്നാൽ ഒരു വിമാനം അർദ്ധഭാഗമാണ് തകർന്നത്, അതിൽ നിന്ന് പൈലറ്റുമാരെ പിടികൂടാൻ സാധിച്ചു എന്ന മറ്റൊരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. തകർത്ത തകർത്തതിന്റെ പ്രതിരോധ സംവിധാനം എന്ത് എന്താണ് ഇറാൻ ഉപയോഗിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഒടുവിലാണ് എസ് ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്ന റഷ്യയുടെ ശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അതിശക്തവും നൂതനുമായിരിക്കുന്ന അമേരിക്കൻ നിർമ്മിതമായിരിക്കുന്ന യുദ്ധവിമാനത്തെ തകർത്തത് എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ആയിരം കോടി രൂപയാണ് ഇന്ത്യയുടെ കറൻസി നോക്കുന്ന സമയത്ത് ഒരു എഫ് തേർട്ടി ഫൈവ് വിമാനത്തിന്റെ ചിലവ് കണക്കാക്കുന്നത്. അങ്ങനത്തെ മൂന്നെണ്ണമാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ തകർന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും പറയുന്ന കാര്യം എങ്ങനെയാണ്, ഇപ്പോഴും വ്യക്തമാകാത്ത ഒരുപാട് രഹസ്യ നഷ്ടങ്ങൾ ഇസ്രായേൽ ഉണ്ടായിട്ടുണ്ട്. അത് ഏറെക്കുറെ അവരിങ്ങനെ ക്രോഡീകരിച്ചു വരികയാണ്. രാജ്യത്തിന്റെ അകത്ത് തെൽഅവീവ് നഗരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം തകർച്ച ഈ നഗരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ സൈനിക മേഖലയും എയർപോർട്ടും മൊസാദിന്റെ സെന്ററുകളും ആരോഗ്യ ഡിപ്പാർട്ട്മെന്റും സീപോർട്ടും എയർപോർട്ടും അടക്കമുള്ള കേന്ദ്രങ്ങളെല്ലാം അക്രമത്തിന് ഇരയായിട്ടുണ്ട്. പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ശക്തമായിരിക്കുന്ന നൂതന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാൻ ആക്രമിച്ചത്. ആയതിനാൽ തന്നെയാണ് പ്രതിരോധങ്ങൾ നഷ്ടപ്പെട്ടു പോയത്. അവരേറെ ഏറെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കിയത് ഏറെക്കുറെ ഗസയിൽ നിന്നും ലെബനാനിൽ നിന്നും വരുന്ന മിസൈലിൽ മിസൈലിന്റെ അത്ര തന്നെ ശക്തമേ ശക്തിയെ ഇറാൻ ഉണ്ടാകൂ എന്നുള്ളതാണ്. അതിന്റെ കാര്യം അവർ പറയുന്നത് ഇറാനാണ് ഇവർക്കൊക്കെ പ്രോക്സി വിഭാഗം എന്ന നിലക്ക് ആയുധങ്ങൾ നൽകുന്നത്. ലെബനാനും യമനും ഗാസക്കും ഇറാഖിലുള്ള പ്രോക്സി വിഭാഗത്തിനെല്ലാം ആയുധങ്ങൾ നൽകുന്നത് ഇറാനാണ് എന്ന് പല ഘട്ടത്തിലും ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ പ്രതിരോധ സംവിധാനം പ്രതിരോധ അവരുടെ മിസൈലുകളെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇറാന്റെ മിസൈലിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും എന്നവർ കണക്ക് കൂട്ടി. എന്നാൽ പ്രോക്സി വിഭാഗങ്ങൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ട മിസൈലുകളല്ല യഥാർത്ഥത്തിൽ ഇറാൻ അവസാന ഘട്ടത്തിൽ ഉപയോഗിച്ച്. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ശക്തി കുറഞ്ഞതും ഇസ്രായേലിന് എളുപ്പം പ്രതിരോധിക്കാൻ സാധിക്കുന്ന വിധത്തിലും ഏറെക്കുറെ പഴക്കം ചെന്ന രീതിയിലുള്ള മിസൈലുകളൊക്കെ ഉപയോഗിച്ചു. അതുകൊണ്ട് അവിടെ പ്രതിരോധ സംവിധാനം ശക്തമായ രീതിയിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് നൂതനമായിരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈൽ പോലെയുള്ള ശബ്ദവേഗത്തിൽ പറക്കുന്ന രീതിയിലുള്ള ഈ മിസൈലുകളെ തൊടുത്തു വിടുന്നത്. അതിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത രാജ്യത്തിൻ്റെ അകത്ത് പ്രവേശിച്ചുകൊണ്ട് പൊട്ടിച്ചെതറി വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തു. നാൽപ്പതിനായിരം ഇസ്രായേലിയർക്ക് വീട് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് അവർ ഇറാന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന ആക്രമത്തിന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് ഈ ഒരു റിപ്പോർട്ട് തന്നെ തെളിയിക്കുന്നതാണ്. ഇത് ഇസ്രായേൽ സ്ഥിരീകരിച്ചാണ് നാൽപ്പതിനായിരം വീടുകൾ നഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ ഏകദേശം നാലായിരത്തിലധികം ആളുകൾക്ക് താമസിക്കാൻ ഒരിടമില്ലാത്ത രീതിയിൽ പല മേഖലകളിലായിട്ട് ഓവുചാലിൽ പോലും കിടന്നുറങ്ങുന്ന സംവിധാനമുണ്ട് എന്ന് മറ്റൊരു റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നു. ബങ്കറുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അഭയം തേടിയിരിക്കുന്ന ആളുകളുടെ എണ്ണം ഓരോ ദിവസം കൂടി വരികയാണ് എന്ന റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പോൾ ഏറ്റവും വലിയ വിഷയമായിട്ട് നിലനിന്നത് ഈ ഇസ്രായേൽ തൊടുത്ത് വിട്ട അല്ലെങ്കിൽ ഇസ്രായേൽ ഇങ്ങോട്ട് പറത്തിയ, ഇറാനിലേക്ക് പറത്തിയ എഫ് തേർട്ടി ഫൈവ് വിമാനവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ തകർച്ചയായിട്ട് ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ പറയുന്ന കാര്യങ്ങൾ മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതിൻ്റെ കാര്യം അവരുടെ പൈലറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടില്ല, അങ്ങനെ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുകയാണ്. ഇറാൻ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇറാൻ ആദ്യഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട് നാല് പൈലറ്റുമാരെ ഞങ്ങൾ പിടികൂടിയിട്ടുണ്ട് എന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് തുടർച്ച പിന്നെ ഉണ്ടായിട്ടില്ല. ഇസ്രായേൽ ആണെങ്കിൽ തങ്ങൾക്ക് പൈലന്മാരെ നഷ്ട പൈലറ്റുമാരെ നഷ്ടപ്പെട്ടതായിരിക്കുന്ന വിവരം പറഞ്ഞിട്ടില്ല. എന്നാൽ ഇവരെ മോചിപ്പിക്കാൻ വേണ്ടി രഹസ്യമായിരിക്കുന്ന പല മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നും അറിയാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യ അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ഇറാന്റെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ചോ അതിന്റെ ശക്തിയെക്കുറിച്ചോ അതിന്റെ ബലത്തെക്കുറിച്ചോ മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഇസ്രായേലിന് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് അവർ സമ്മതിക്കുന്നു. അവരുടെ ഇന്റലിജൻസ് വിഭാഗമാണെങ്കിലും മൊസാദ് വിഭാഗമാണെങ്കിലും അമേരിക്കയുടെ ഇന്റലിജൻസ് ആണെങ്കിലും അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ആയുധ സായുധ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന്റെ കാര്യത്തെക്കുറിച്ചുള്ള പഠനം നടത്തിയതിൽ പൂർണ്ണമായിരിക്കുന്ന പരാജയത്തിലാണ് അവരെത്തിയത്. അതുകൊണ്ടാണ് ഇത്ര വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേലിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചത് എന്ന് ഇപ്പോൾ ഏറെക്കുറെ അവർ ശരിവെക്കുകയാണ്. അപ്പൊ ഇതിന് ഇറാൻ രണ്ട് രീതിയിൽ ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. ഒന്ന്, ഇറാന്റെ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് ഇസ്രായേലിലേക്ക് രണ്ട് രാജ്യങ്ങൾ കടന്നു വേണം ആക്രമിക്കാൻ. ഇറാഖ് കടക്കണം, പിന്നെ ജോർദാൻ കടക്കണം, എന്നിട്ട് വേണം ഇസ്രായേൽ എത്താൻ. ഈ മേഖലയിൽ ഈ മേഖലയിലൂടെ ഇറാൻ പറ പറത്തിയിരിക്കുന്ന പല ഈ മിസൈലുകളും ലക്ഷ്യം കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ ഇസ്രായേൽ എത്തുന്നതിന് മുൻപ് തന്നെ തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നൊരു വിവരം ഇറാന് കിട്ടിയത് കൊണ്ട് ആ വിവരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടക്കുകയാണ്.
ഇറാൻ കഴിയുന്നു, ഇറാഖിലെത്തുന്നു. അപ്പോൾ ഇറാഖിന്റെ അതിർത്തി, ഇറാഖിന് ഇറാഖിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗം, ആ പിന്നീട് ജോർദാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗം, പിന്നീട് സൗദിയുടെ അതിർത്തിന്റെ ചില ഭാഗങ്ങൾ വരുന്നുണ്ട് ജോർദാനുമായിട്ട് ബന്ധപ്പെട്ട്. ഈ മേഖലയിൽ എവിടെയെങ്കിലും വെച്ചിട്ട് ആ രാജ്യത്തിന്റെ സഹായത്താലോ അതല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ അല്ലെ അമേരിക്കയുടെ ബ്രിട്ടന്റെ ഇസ്രായേലിന്റെ സഹായത്താലോ സഹായത്താലോ ഇവരെ ആക്രമിച്ച് ഈ ഈ മിസൈലിനെ തകർത്തിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടക്കുകയാണ്. അവർ എണ്ണം വെച്ചുകൊണ്ട് വളരെ കൃത്യമായ രീതിയിലാണ് ഇസ്രായേലിനെ ആക്രമിച്ചത്. എന്നാൽ പല ഘട്ടങ്ങളിലും തങ്ങൾ വിടുന്ന മിസൈലുകൾ കൃത്യമായ രീതിയിൽ ഇസ്രായേലിൽ എത്തുന്നില്ല. ഇസ്രായേൽ എത്തിയിട്ട് തകരുന്നതോ തകരുന്നില്ലേ എന്നുള്ളത് രണ്ടാം ഘട്ടത്തെ വിഷയം. പക്ഷേ അവിടെ പോലും എത്തുന്നതിന് മുമ്പ് തകർക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ഭാഗത്ത് മറ്റൊരു അന്വേഷണം ഇപ്പം നടക്കുന്നത്, ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ ആരൊക്കെയാണ്, ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾക്ക് ഇറാൻ ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നത്. ജോർദാനോ സൗദി അറേബ്യയോ ഇറാഖോ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇറാന്റെ മിസൈലുകളെ തങ്ങളുടെ രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ ആകാശപാത വിട്ടുകൊടുത്തിട്ടുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം ഇവിടെ നടക്കുന്നുണ്ട്. ഏതായാലും രണ്ട് ഭാഗത്തും വളരെ ശക്തമായിരിക്കുന്ന അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഏതായിരുന്നാലും സഹായിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അവർക്ക് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഘട്ടത്തിൽ ഇറാൻ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, ഇപ്പോൾ മുൻപത്തെ പോലെ അല്ലാതെ ഏറെക്കുറെ ഓരോരോ അറബ് രാജ്യങ്ങളും ഇസ്രായേൽ വിരുദ്ധമായിരിക്കുന്ന നിലപാടുകൾ തുറന്ന് പറയൽ തുടങ്ങിയിട്ടുണ്ട്. അത് അമേരിക്കയെ മുമ്പൊക്കെ അമേരിക്കയെ ഭയപ്പെട്ടുകൊണ്ട് പറയാതിരിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് തങ്ങളുടെ നിലപാടുകൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞത്. ഈ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, അതായത് ദ്വരാഷ്ട്ര ഫോർമുല മുന്നോട്ട് വെക്കാത്തിടത്തോളം കാലം അബ്രഹാം കരാറുമായിട്ട് തങ്ങൾ സഹകരിക്കില്ലെന്ന് സൗദി അറേബ്യ പറഞ്ഞു, യു എ പറഞ്ഞു, തൊട്ടടുത്തുള്ള അറബ് രാജ്യങ്ങളൊക്കെ അത് പറയുകയും ചെയ്തതോടുകൂടി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമുണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ ആകെ അമേരിക്കയും ഇസ്രായേലും പേടിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇറാന്റെ കൈവശത്തിലുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും അത് എവിടെയൊക്കെയാണ് എന്നുള്ളതും അത് എങ്ങനെയൊക്കെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സൈനികർക്ക് എന്തൊക്കെ പ്രാക്ടിക്കലാണ് നൽകിയത്, നൽകിയിട്ടുണ്ടെങ്കിൽ അത് ആരാണ് നൽകിയത് എന്നതിനെക്കുറിച്ചുള്ള വലിയ ആശങ്കയിലാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലും അമേരിക്കയും എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.